Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ്. ഒരു ക്വിക്കായിട്ടുള്ളതാണ്, വലിയ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. അതായത് ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള ടാസ്കിൻ്റെ കാര്യം, അത് ഭയങ്കര ഒരു അടിപൊളി ടാസ്ക് ആയിരുന്നു. ആൻഡ് ഈ പ്രാവശ്യത്തെ നോമിനേഷൻ വളരെ വ്യത്യസ്തമായിട്ടാണ് ബിഗ് ബോസ് ചെയ്തിരുന്നത്. ആൻഡ് വേറെ കുറച്ച് ക്യാപ്റ്റനിലും ബിഗ് ബോസ് കുറച്ച് പണികളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും once again welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യമായിട്ട് ബിഗ് ബോസ് പറയുകയാണ് 9 പേരിൽ നിന്നും 3 പേര് ക്യാപ്റ്റന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് അക്ബർ എന്ന് പറയുന്നത് ബിഗ് ബോസിൻ്റെ, അതായത് ബിഗ് ബോസിലെ ഫ്രണ്ടാണ്, ബിഗ് ബോസിൻ്റെ ആരുടെയോ ഫ്രണ്ടാണ്, ഡയറക്ടറിൻ്റെ ഫ്രണ്ടാണ്. സോ അക്ബറിനെ ആക്കാൻ വേണ്ടിയിട്ടാണ് അക്ബറിനെ ഒറ്റപ്പെടുത്തുന്നത് അങ്ങനെയൊക്കെ. അപ്പം അല്ല, അക്ബറിനെ ആക്കാൻ വേണ്ടിയിട്ടാണ് അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ബിഗ് ബോസ് കൂടുതലായിട്ടും, അനുമോളെ ഒറ്റപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു കോൺട്രവേഴ്സി വെളിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ അനുമോൾക്ക് അത് ഒരു സപ്പോർട്ടായിട്ട് വരുമെന്ന് തോന്നുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇപ്പോൾ അനീഷിൻ്റെ ഒരു ഇഷ്യൂവും ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. ജയിലിൽ അനീഷാണ് ഈ ജയിലിൻ്റെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞ ഒരു സംഭവം വെച്ചിട്ട് ബിഗ് ബോസ് നാണം കെടുത്തി എന്ന് പറഞ്ഞിപ്പോൾ ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. സോ അതെല്ലാം വെച്ചിട്ട് നമുക്ക് എന്തായാലും നമുക്കൊരു വീഡിയോ ഇന്ന് ഈവനിങ് തന്നെ ചെയ്യാം. സോ എന്തായാലും കണ്ടന്റിലേക്ക്, നമ്മുടെ ബിഗ് ബോസിൻ്റെ എപ്പിസോഡിൻ്റെ കണ്ടന്റിലേക്ക് കടക്കാം. സോ അങ്ങനെ 3 പേരെയായിരുന്നു, ഈ 9 പേരിൽ 3 പേരെയും ക്യാപ്റ്റൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വെസൽ ടീം, അപ്പോൾ ഓരോരോ ക്യാപ്റ്റൻസൊക്കെ തിരിച്ചു. അതൊന്നും ഞാൻ വലിയ കൂടുതലായിട്ടൊന്നും എടുത്ത് പറയുന്നില്ല. അപ്പോൾ അനുമോള് പറയുന്നുണ്ടായിരുന്നു ബെഡ് വിരിച്ചിടണം എന്ന്. സോ ഏറ്റവും മടിയനായിട്ടുള്ള നെവിൻ ക്യാപ്റ്റൻ പറയുകയാണ്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ അനുമോൾ ഒരു ടീം ഉണ്ടാക്കിക്കോ, അതായത് ഫോർ എന്താണ് ബെഡൊക്കെ വിരിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു ടീം ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അനുമോള്, അതുപോലെ തന്നെ നൂറയ്ക്കും അതൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ രണ്ടുപേരെയും കൂടെ ബെഡ് വിരിച്ചിടാത്തവരുടെ ബെഡ് വിരിച്ചിടാനൊക്കെ ഒരു ടീമാക്കിയിട്ടുണ്ട് ഗൈസ്. സോ അതിനുശേഷം നമ്മുടെ അനുമോൾക്ക്, അതായത് ബാത്റൂം എന്ന് പറയുന്നത് ആകെ 9 പേരേ ഉള്ളൂ. അപ്പം ഗേൾസിനും ബോയ്സിനും വേണ്ടിയിട്ട് യൂസ് ചെയ്യാന്നുള്ള രീതിയിലേക്ക് വന്നു. പക്ഷേ അനുമോൾക്ക് അത് പിടിച്ചില്ല. അനുമോൾ പറഞ്ഞത് രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ആ ഒരു റൂള് ഉണ്ടായിരുന്നു. ആ റൂള് പിന്നെ എങ്ങനെ എടുത്ത് മാറ്റി ബിഗ് ബോസ്. അപ്പം ഇക്വാലിറ്റി എന്ന് പറയുമ്പോൾ where is the equality, not the point. So അതിനുശേഷം ദീപാവലി ഫുഡൊന്നും അവർക്ക് ഫുഡൊന്നും പ്രിപ്പയർ ചെയ്യേണ്ട വന്നില്ല. കാരണം എല്ലാം വീട്ടിൽ നിന്ന് കൊടുത്ത ഫുഡുകളും ദീപാവലി ആയതുകൊണ്ട് അവർക്കത് കൊടുത്തു. പിന്നെ ദീപാവലി സെലിബ്രേഷൻസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അങ്ങനെ സംഭവമൊക്കെ കഴിഞ്ഞു പോയി. അന്നേരമാണ് നോമിനേഷൻ വന്നത്. ഈ പ്രാവശ്യത്തെ നോമിനേഷൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എവിടെ നിൽക്കുന്നോ അവിടെ നിന്ന് നോമിനേറ്റ് ചെയ്യാം. അപ്പം ഈ അനുമോളൊക്കെ ഓടിപ്പോകുന്നുണ്ട് നോമിനേഷൻ ചെയ്യാനായിട്ട്. അപ്പം അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് എവിടെയും പോലെ അവിടെ തന്നെ നിൽക്കണമെന്ന്. നൂറ ഡ്രസ്സിംഗ് റൂമിലൊക്കെ പോയി പറയുന്നുണ്ട് മറ്റുള്ളവർ കേൾക്കാതിരിക്കുക. അപ്പോൾ ആര്യനൊക്കെ ഓടി വന്ന് ഇവരെന്താ ആരെയാണ് നോമിനേറ്റ് ചെയ്യുന്നതെന്ന് പറയാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ നോമിനേഷൻ ചെയ്തു. അപ്പോൾ എസ്കേപ്പ് ആയിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷാനവാസും ആദിലയുമാണ് എസ്കേപ്പ് ആയിട്ടുള്ളത്. ഇപ്പോൾ ആദില നോമിനേഷനിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്രാവശ്യം വെളിയിലേക്ക് പോകാനായിട്ട് ചാൻസ് ഉണ്ടായിരുന്നു, ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അപ്പം മോസ്റ്റ്ലി നമ്മൾ വോട്ടിംഗ് റിസൾട്ടൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെയും നമ്മുടെ സാബുമാനും പിന്നെ നെവിനുമാണ് വെളിയിലേക്ക് പോകാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്തു. ആൻഡ് ആദില ഇവരൊരു കളി കളിച്ചു. ആദില എന്താ പറയുക, ആദില നമ്മുടെ ഷാനവാസ് ആണെങ്കിൽ ലാസ്റ്റ് നോമിനേറ്റ് ചെയ്തത് അനുമോളെയും ആര്യനെയും ആയിരുന്നു. അപ്പോൾ ഈ അനുമോളും ആര്യനും ആദിലയ്ക്കും ഒരു വോട്ടുകൾ വെച്ചിട്ടാണ് ബാക്കിയുള്ളവർ ഒരു വോട്ടുകൾ വെച്ചിട്ട്, അല്ല ആര്യനും ഒരു വോട്ടേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ അനുമോൾക്ക് ഓൾറെഡി 3 വോട്ടുകളുണ്ടായിരുന്നു, 3 നോമിനേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആദില എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തില്ല. ആദില അക്ബറിനെയും അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്തത്. കാരണം ആദിലയായിരുന്നു the second last contestant, നോമിനേഷനിൽ വന്ന second last contestant, last means nominate ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള സെക്കൻഡ് ലാസ്റ്റ് കണ്ടസ്റ്റൻറ്റ്. അപ്പോൾ ഏറ്റവും നോമിനേഷൻ നടത്താൻ വന്ന ലാസ്റ്റത്തെ കണ്ടസ്റ്റൻ്റ് ആയിരുന്നു നമ്മുടെ ഷാനവാസ്. സോ ഷാനവാസ് അപ്പം ആദില ഈ അക്ബറിനെയും അനീഷിനെയും നോമിനേറ്റ് ചെയ്തു. അപ്പം ആദിലയ്ക്ക് നല്ലപോലെ അറിയാം ഷാനവാസിനെ നോമിനേറ്റ് ചെയ്താൽ ഷാനവാസ് എന്തായാലും തിരിച്ച് പറയുന്ന ഒരാളാണ്, തിരിച്ച് ഓപ്പോസിറ്റ് പണി കൊടുക്കുന്ന ഒരു മനുഷ്യനാണ് ഷാനവാസ്. സോ അപ്പോൾ ഷാനവാസ് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഷാനവാസ് ലാസ്റ്റ് വന്നിട്ട് ആദില കൊടുക്കാത്തത് കൊണ്ട് തന്നെ അനുമോളെയും ആര്യനെയാണ് നോമിനേറ്റ് ചെയ്തത്. സോ ഈ അനുമോളെ മാറ്റിയിട്ട് ആദില ആയിരുന്നെങ്കിൽ ആദില ഒന്ന് നോമിനേഷനകത്ത് വന്നേനെ. ബട്ട് വേറൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ചയാണെങ്കിൽ ആദില എന്തായാലും പോകും. അപ്പോൾ ഈ അനുമോളും ആര്യനും എന്ന് പറയുന്ന സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണ്. അപ്പോൾ അവർ നോമിനേഷൻ വന്നാൽ അവരെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമുക്കത് എടുക്കാം. സോ എന്തായാലും എസ്കേപ്പ് ആയിട്ട് നിൽക്കുന്നത് ഷാനവാസും ആദിലയുമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാബുമോനും അനുമോളും ആൻഡ് നെവിനും എന്താ പറയുക, ഇവർ തമ്മിൽ ഒരു ഈ നോമിനേഷൻ്റെ സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അനുമോളാണെങ്കിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ദീപാവലി ഗിഫ്റ്റൊക്കെ എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ എല്ലാവരും ദീപാവലി സെലിബ്രേഷനൊക്കെ ചെയ്തു. അങ്ങനെ then final ticket to finale ടാസ്ക്കാണ്. അപ്പോൾ ആ ഒരു ടാസ്കിനകത്ത് എല്ലാവരും ഇങ്ങനെ നിൽക്കണം. ആദ്യം കൈവിടുന്നവർക്ക്, അപ്പം ആദ്യം കൈവിടുന്നവർക്ക് ഒരു പോയിന്റ്, രണ്ടാമത് കൈവിടുന്നവർക്ക് 2 പോയിന്റ്, അങ്ങനെ എത്രാമത് കൈവിടുന്നതാണോ അവർക്ക് ആദ്യം പോയിന്റ് കിട്ടും. അപ്പം ആര്യന് മാത്രം ഒരു ഇതുണ്ട്, ഒരു സംഭവമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ഉണ്ടായിരുന്നൊരു ടാസ്ക് വിജയിച്ചത് കൊണ്ട് ഇപ്പോൾ കൈ വിട്ടിട്ട് 5 മിനിറ്റിന് മുന്നേ വേറൊരാൾ കൈവിടുവാണെങ്കിൽ, അതായത് 5 മിനിറ്റും കൂടെ പുള്ളിക്ക് എക്സ്ട്രാ കിട്ടും ആര്യന്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എല്ലാവരും നിൽക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് വയ്യാഴിക കൊണ്ട്, സ്വന്തം ഹെൽത്ത് കണ്ടീഷൻസ് കൊണ്ട് മാത്രം വയ്യാന്ന് പറഞ്ഞിട്ട് മാറി നിന്ന് ഷാനവാസാണ്. ഷാനവാസ് ഒരു 10 മണിക്ക് ടാസ്ക് തുടങ്ങി 10:10 കൈവിട്ടു. Then രണ്ടാമത് നമ്മുടെ നെവിനാണ്. നെവിൻ അവിടെ കിടന്ന് പൊളയുവാണ്. അപ്പം അനുമോള് ചോദിക്കുന്നുണ്ട്, എന്താ കൊച്ചു വരാറായോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരു 10:15 ഇങ്ങേരും കൈവിട്ട് നെവിൻ എന്നിട്ട് ഒരുമാതിരിയുള്ള നിപ്പ. എന്നിട്ട് ഇവൻ ഔട്ടായി കഴിഞ്ഞിട്ട് ഒരു കസേര ഇട്ടിട്ട് അനുമോളുടെ ഫ്രണ്ട് ഇരുന്നിട്ട് അനുമോൾ നിൽക്കുന്നത് ശരിയല്ല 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 എന്ന് പറഞ്ഞിട്ട് ഇവൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരാണെന്ന് വെച്ചാൽ നമ്മുടെ നെവിൻ. ഓക്കെ, ആൻഡ് പിന്നെ അത് കഴിഞ്ഞിട്ട് ഔട്ടാകുന്നതാണ് നമ്മുടെ അക്ബർ. അല്ല, അക്ബർ അല്ല, അനീഷ. അനീഷിന് 3 പോയിന്റോടെ കുറച്ചൊരു 10 മിനിറ്റ് 15-20 മിനിറ്റ് കഴിഞ്ഞപ്പം അനീഷും കൈവിട്ടു. Then നാലാമത് ഔട്ടാകുന്നതാണ് നമ്മുടെ അക്ബർ. 4 പോയിന്റ്സ് ആണ് അക്ബറിന് കിട്ടിയത്. അപ്പം ഫസ്റ്റ് നമ്മുടെ ആരാണ് ഫസ്റ്റ് ഔട്ടായത്? നമ്മുടെ ഷാനവാസ്. സെക്കൻഡ് ഔട്ടാകുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിനാണ്. തേർഡ് അനീഷ് ആൻഡ് ഫോർത്ത് വരുന്നത് അക്ബറാണ്. അക്ബറും ഔട്ടായി കഴിഞ്ഞപ്പോൾ ദേണ്ട നെവിൻ അവിടെ ഇരുന്ന് അനുമോളെ കുറ്റം പറയാം. അപ്പം അന്നാ കൂടിയേക്കാന്ന് പറഞ്ഞ് ഇവനും പോയിട്ട് അനുമോൾ നെവിൻ്റെ കൂട്ടത്തിൽ കൂടാണ്. ശരിയാണ് ശരി. അപ്പം ഷാനവാസ് അവിടെ നിനക്കൊക്കെ നിന്റെ പണി നോക്കിയാൽ പോരെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഔട്ടായതല്ലേ, ഗെയിമിൽ നിന്ന് ഔട്ടായതല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം 10:30 ആയപ്പോഴത്തേക്ക് ആദിലെ ബോധം കെട്ട് വീണു അരമണിക്കൂർ കഴിഞ്ഞപ്പം. സോ അവിടെ നൂറായിരുന്നു, അയ്യോ അങ്ങോട്ട് കൊണ്ടുപോകും, അതായത് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകും അങ്ങനെയെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുന്നുണ്ട് പുള്ളിക്കാർക്ക്, കൈവിടാനും പറ്റത്തില്ല. അങ്ങനെ 10:30 അങ്ങനെ 11 മണി, ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക്, അതായത് 12 കഴിഞ്ഞ് 12 ആയപ്പോഴത്തേക്കും അനുമോളും കൈവിട്ടു. അല്ല, അനുമോൾ കൈവിട്ടു. അപ്പം അഞ്ചാമത്തെ പൊസിഷനിൽ ആദില വന്നു. ആദില കഴിഞ്ഞിട്ട് അനുമോള് ആക്ച്വലി 2 മണിക്കൂർ നിന്നത് ഭയങ്കരമായിട്ട് സമ്മതിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അനുമോൾ ഔട്ടായി. അനുമോൾ ഔട്ടായി കഴിഞ്ഞപ്പോൾ മൈക്ക് മഴ വന്നു. മഴ വന്നപ്പോൾ മൈക്ക് ഊരാൻ ജസ്റ്റ് ഒന്ന് കൈ ഇങ്ങനെ വിട്ടു. അത് കഴിഞ്ഞ് മൈക്ക് ഇടാൻ നേരം, പക്ഷെ മൈക്ക് ഇട്ട് കൊടുക്കാൻ നേരം ആര്യൻ പെട്ടെന്ന് ഇങ്ങനെ കൈ എടുക്കുന്നുണ്ട്. അതിന് മുന്നേ അനുമോള് വരുന്ന ബാക്കിയുള്ളവരെ എടുത്തതിനേക്കാളും മുന്നേ എടുക്കുന്നുണ്ട്. അപ്പം നൂറയും സാബുമോനും പിന്നെ സാബുമാനും പിന്നെ ആര്യനും 3 പേരാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം അവരെല്ലാം ബാക്കി രണ്ടുപേര് പറയുന്നുണ്ട് ഇല്ല കൈ എടുത്തു എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പം സമ്മതിക്കുന്നില്ല, അതൊരു ഇതാക്കിയെടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം നൂറ ഒരു 3 മണിക്കൂർ 50 മിനിറ്റും കൊണ്ട് നൂറ ഇറങ്ങി. നൂറ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പം നൂറയ്ക്ക് 7 പോയിന്റ്സ് കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ വിടുന്നേ ഇല്ല, രണ്ടുപേരും 5 മണിക്കൂറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ തമ്മിലൊരു സംസാരം ഉണ്ടായി, നമുക്ക് ഒരു ഗെയിം കളിക്കാം, ആ ഗെയിമിൽ തോറ്റാൽ നമുക്ക് കൈവിടാം, പക്ഷേ ആ തോക്കുന്നത് സാബുമാനാണ്. പക്ഷേ എന്നിട്ട് തോറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങേര് കാല് വാരും. അപ്പോഴത്തേക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച വരുമ്പോൾ നീ എന്ന് പറഞ്ഞിട്ട് സാബുമാൻ പെട്ടെന്ന് കൈ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കും. അപ്പോൾ ആ സമയം തന്നെ ആര്യനും കാണിക്കുന്നുണ്ട്. അപ്പോൾ സാബുമാൻ പറഞ്ഞു അത് അങ്ങനെയല്ല ഞാനല്ല എന്ന് പറഞ്ഞു. പിന്നെയും അവൻ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ് സാബുമാൻ ഔട്ടായിട്ടുണ്ട്, ആര്യനാണ് ഫസ്റ്റ് പ്ലേസ് കിട്ടിയിരിക്കുന്നത്. ആക്ച്വലി ആര്യൻ ഗെയിം ആണെങ്കിൽ അടിപൊളിയായിട്ട്, പിന്നെ എല്ലാവരും അത്രയും നേരം അവിടെ നിന്നിട്ട് മടുത്ത് ചത്തുകുത്തി അവിടെ കിടക്കുന്നത്. പക്ഷേ നമ്മുടെ ആര്യൻ മാത്രം നല്ല സ്ട്രോങ് ആയിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പം ആര്യൻ ഒരു ഇത്രയും നാളത്തെ ഒരു ടാസ്ക് ഏറ്റവും അടിപൊളിയായിട്ട് ചെയ്യുന്ന ഒരാളാണെന്ന് വെച്ചാൽ ആര്യൻ തന്നെയാണ്. സോ എന്തായാലും ഒരുപാട് കോൺട്രവേഴ്സീസ് നടക്കുന്നുണ്ട്. ബിഗ് ബോസ് തന്നെ ബിഗ് ബോസിൻ്റെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് വരാം. അതൊരിക്കും it's me Chanchal signing off. Bye.